വിവാഹ ചടങ്ങിനിടെ ഉണ്ടായ സംഘർഷത്തിൽ വരനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതിയെ 2 കിലോമീറ്ററോളം പിന്തുടർന്ന് ഡ്രോൺ ക്യാമറ. പ്രതിക്കായുള്ള അന്വേഷണത്തിൽ നിർണായക തെളിവായി ക്യാമറ ദൃശ്യങ്ങൾ. വിവാഹ ചടങ്ങ് ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ഡ്രോൺ ക്യാമറയിൽ വരന് കുത്തേറ്റ സംഭവവും ഓടി രക്ഷപ്പെടുന്ന പ്രതിയെ 2 കിലോമീറ്ററോളം പിന്തുടർന്ന ദൃശ്യങ്ങളും പതിഞ്ഞു. ഈ ദൃശ്യങ്ങൾ പോലീസിന് കേസിൽ നിർണായക തെളിവായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ തിങ്കളാഴ്ച നടന്ന ഒരു വിവാഹ ചടങ്ങിലായിരുന്നു സംഘർഷം. ബദനേര റോഡിലെ സാഹിൽ ലോണിൽ രാത്രി 9:30-ഓടെയാണ് സംഭവം നടന്നത്. സുജൽ റാം സമുദ്ര എന്ന യുവാവിന്റെ വിവാഹ ചടങ്ങിനിടയിലാണ് ആക്രമണമുണ്ടായത്. രാഘോ ജിതേന്ദ്ര ബക്ഷി എന്നയാളാണ് സ്റ്റേജിൽ കയറി കത്തി ഉപയോഗിച്ച് വരനെ കുത്തി പരിക്കേൽപ്പിച്ചത്. 3 തവണ കുത്തേറ്റ സുജലിന് തുടയിലും കാൽമുട്ടിലുമാണ് പരിക്കേറ്റത്. കുത്തേറ്റ വരനെ ഉടൻ തന്നെ അമരാവതിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നെങ്കിലും നിലവിൽ സുജലിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഡിജെക്കിടയിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. നൃത്തം ചെയ്യുന്നതിനിടെ വരനും ബക്ഷിയും തമ്മിൽ കൂട്ടിയിടിച്ചു. ഇതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് ബക്ഷി സുജിലിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഓടി രക്ഷപ്പെടുന്നതിനിടെ പ്രതി വരന്റെ അച്ഛനായ റാംജി സമുദ്രയെയും ആക്രമിക്കാൻ ശ്രമിച്ചു. വിവാഹാഘോഷം പകർത്തുകയായിരുന്ന ഡ്രോൺ ക്യാമറ സംഘർഷ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഓടി രക്ഷപ്പെട്ട ആക്രമിയെ ഡ്രോൺ ക്യാമറ പിന്തുടരുകയും ചെയ്തു. ഓറഞ്ച് ഹൂഡി ധരിച്ച പ്രതി ലോണിൽ നിന്നും ഓടി പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്കിൽ കയറി. കറുത്ത വസ്ത്രം ധരിച്ച ഒരാൾ കൂടി ഇയാൾക്കൊപ്പം ചേരുകയും ഇരുവരും ബൈക്കിൽ രക്ഷപ്പെടുകയും ചെയ്തു. വരന്റെ ബന്ധുക്കളിൽ ഒരാൾ അവരെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഡ്രോൺ ക്യാമറ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം പ്രതികളെ പിന്തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഡ്രോൺ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിൽ പ്രതിയുടെ മുഖവും രക്ഷപ്പെടുന്ന വഴിയും വ്യക്തമായിരുന്നു. ഡ്രോൺ ഓപ്പറേറ്ററുടെ ജാഗ്രത പോലീസിന് വളരെയധികം സഹായകമായി. പ്രതിയെ തിരിച്ചറിയാനും കണ്ടെത്താനും ഈ വീഡിയോ കാര്യമായി സഹായിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് പ്രതിക്കായുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.